എടാ മോനു, നമ്മളെ ഗ്രൗണ്ടിൽ കളിക്കാൻ വരുന്ന അഖിലിന്റെ വീട്ടിലെ ആ മാങ്ങ മരത്തുമ്പോ നിറച്ച് മാങ്ങ ഉണ്ടായിരുന്നു.
പിന്നെ മാങ്ങ മരത്തിൽ മാങ്ങല്ലാതെ ചക്ക ഉണ്ടാവോ?
ഓ, ഓനോന്റെ ചളി തുടങ്ങി. അനക്ക് ഈ ചളി നിർത്താനായില്ലേ? എന്റെ വീട്ടുകാരൊക്കെ എങ്ങനെയാ എന്നെ സഹിക്കണേ?
സഹിക്കാൻ അവിടെ ആർക്കും വേനൊന്നുമില്ലല്ലോ.
ഈ എന്നാലേ ഇവിടെ ചളി അടിച്ചു നിന്നോ, ഞാൻ വേഗം പോയേ മാങ്ങ വെക്കട്ടെ.
സാർ അടക്ക്, ഞാനും ഉണ്ട്. ഞാൻ ചളി അടിക്കൂല.
വേണ്ട വേണ്ട, ഈ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
അങ്ങനെ പറയില്ലേ, നമുക്ക് ഒരുമിച്ച് മാങ്ങ പെറുക്കാം. ഏടാ മാങ്ങ ഇടയ്ക്ക് പറഞ്ഞ മാങ്ങ.
മാങ്ങതാ, ഇതാണ് മാങ്ങ മരം. ഇവിടെ എടോ മാങ്ങ.
ആ പിന്നെ എനിക്ക് അണ്ടർ എനിക്ക് ഒന്നും തന്നെ.
ഓ, ഒന്ന് എനിക്ക്, ഒന്ന് എനിക്ക്, പകുതി പകുതി.
ആ മതി, ആ എന്നാ തപ്പിയോട്.
ആ നോക്കിക്കോ.
അല്ല നിസാറേ, ഈ അഖിലിന്റെ അവിടെ ഉള്ളവര് വവ്വാലാ തിന്നാൻ കൊടുക്കല് മാങ്ങ.
എന്താ ഈ അങ്ങനെ ചോദിച്ചേ?
ഇവിടെയുള്ള ഫുള്ള് പൗത്ത മാങ്ങകളതാ വവ്വാലും കാക്കച്ചിയൊക്കെ കൊത്തി തിന്നിട്ടാണ്.
ആ, ഈ പറഞ്ഞ ശരിയാണല്ലോ, ഒരു മാങ്ങയും ചോട്ടിലില്ല.
ആ എന്തിനൊരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ? പറ പറ.
ഞമ്മക്കേ നല്ല പച്ചമാങ്ങ എറിഞ്ഞു തള്ളിരാ, എന്നിട്ട് ഉപ്പും മുളകും സുർക്കൊക്കെ വെച്ച് തിന്നാ.
കേട്ടിട്ടെന്നെ എന്റെ വായിൽ കപ്പലോടണ്.
കപ്പലോടാ എന്റെ തൊള്ളത്താ കടലോ.
പിന്നെയും ചളി. ഈ ഫസ്റ്റ് തേറേ മാങ്ങ കെറിയണമെന്നേ എനിക്കൊരു നിർബന്ധമില്ല, എന്റെ തലക്ക് ഞാൻ എറിയൂ.
നിസാറേ, ഈ മെല്ലെ മാങ്ങ കയറണോ?
ആ, എന്നാ മിണ്ടാതെ നിന്നോ, ഞാൻ മാങ്ങ എറിയട്ടെ. അവിടെ ഒരു മാങ്ങ ഉണ്ട്, അതിനറിയട്ടെ.
ഊ മോനെ, ജസ്റ്റ് മിസ്. ഒന്നുകൂടി ഒന്ന്, ഒന്നുകൂടി എറി. അതാ വീണ് വീണ് വീണ്.
ആ, രണ്ട് മാങ്ങ കിട്ടീ. എന്നാ ഒന്നെനിക്ക്.
ഇത് ചെറുതാണല്ലോ.
ഈ ചെറുതല്ലേ, അതുകൊണ്ട് എനിക്ക് ചെറുത്. പിന്നെ നമ്മൾ വേഗം ഉപ്പും മുളകും തേക്കാം.
അവേ നടക്കി.
ഇനി ഈ നാട്ടിലെ ഗുണ്ട ഈ ഞാനാണ്. ഈ നാട്ടിലുള്ള എല്ലാവരെയും ഒന്ന് പറ്റിച്ച് ജീവിക്കണം. ആദ്യം പറഞ്ഞ ശരിയാ.
നിസാറേ, പിന്നെ വെളിച്ചെണ്ണ കാക്കണേ.
എന്താടാ നിങ്ങളെ കയ്യിൽ? ഇത് രണ്ട് മാങ്ങ. ഓഹോ, എന്നാൽ ആ രണ്ട് മാങ്ങയും എനിക്ക് താ. ഈ മാങ്ങ ഇത് ഞങ്ങൾ രണ്ടാള് എറിഞ്ഞൊടിച്ച മാങ്ങ. എന്നോട് ധിക്കാരമോ?
ഇല്ല.
രണ്ട് മാങ്ങ കിട്ടി, ഇനി ഇത് വേഗം പോയി തിന്നാം.
നിസാറേ, നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച മാങ്ങ ചങ്ങായി കൊണ്ടുപോണതാ.
ഓനെങ്ങനെ വിട്ടാ പറ്റൂല, നമ്മ നല്ലൊരു പണിയെടുക്കണം. ഈ വാ. നല്ല പൊളിച്ച മാങ്ങ.
അല്ല നിസാറേ, ഈ അയാൾക്ക് ഈ വെള്ളത്തിനോട് എന്ത് പണിയാ കൊടുക്കാൻ പോണേ?
ദാ മുളക് പൊടിയുണ്ട്. ഈ മുളക് പൊടി ഈ പച്ചവെള്ളത്തിൽ കലക്കി ആ തട്ടിപ്പുകാരനെ വത്തക്കള്ളറിനെ നമ്മ കൊണ്ടുപോയി കൊടുക്കാം. എന്നിട്ട് അയാൾ കുടിക്കുമ്പോ നല്ല രസമുണ്ടാവും.
ആ അതേതായാലും നല്ല ബുദ്ധിയാ. അയാൾ എരിഞ്ഞിന്ന് കണ്ടമായി ഓടും.
ഇങ്ങനെ കുറച്ച് പിള്ളേരെ കിട്ടിയാ ചെലവ് കുറയും. ഇനി ഇത് വേഗം. എങ്ങനെയുണ്ട്? ചോപ്പ് വെള്ളായില്ലേ?
ആ ഇപ്പൊ കറക്റ്റ് വത്തക്കള്ള മിക്സ് ആയിരിയാ.
ഇനി അമ്മക്ക് അയാൾക്ക് വേഗം കൊണ്ടുകൊടുക്കാം. വീരപ്പൻ കൂടെ ഇവിടെ ഉണ്ട്. അതാ ചെക്കന്മാരാണല്ലോ. എന്താടാ നിങ്ങളുടെ കയ്യിൽ? ഞങ്ങളെ ജ്യൂസ് കുടിക്കാല്ലേ?
അല്ല, ഞാൻ ഫസ്റ്റ് കുടിക്കട്ടെ.
ഫസ്റ്റ് ഞാൻ. ജ്യൂസോ? എന്ത് ജ്യൂസ്? ഇതേ വത്തക്ക ജ്യൂസാ. വത്തക്ക ജ്യൂസോ? നല്ല ദാഹം, ഇതെങ്ങനെങ്കിലും കയ്യിലാക്കാം. ആ, എന്നാൽ ആ ജ്യൂസ് എനിക്ക് താ. ഇത് ഞങ്ങൾ തരൂല.
ഇത് ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതാ.
തരില്ലാന്നോ?
കൊടുത്താണ്ട് അല്ലെ നമ്മളെന്താ കാട്ടുപോൽക്ക് ഭയങ്കര ശക്തിയൊക്കെ ഉണ്ട്.
അങ്ങനെ വൈക്കി വാ, ഞാനിതൊന്ന് കുടിച്ചു നോക്കട്ടെ.
ആ നിസാറേ, അയാൾ കുടിക്കുന്നുണ്ട് കുടിക്കുന്നുണ്ട്.
കുടിക്കട്ടെ കുടിക്കട്ടെ.
അയാൾക്ക് കുഴപ്പമൊന്നും കാണില്ലല്ലോ നിസാറേ.
ഇപ്പൊ നോക്കിക്കോ.
ഐഡിയ ആയിട്ട് ഐഡിയ ആയിട്ട്.
ഇതെന്താ?
അതെ, വത്തക്കവളല്ല, നല്ല മുളക് ജ്യൂസാ.
എനിക്ക് എരിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ. നമ്മളോടാ കളി.